ഇസ്രായേലിന്റെ ഗൂഢമായ അടവ് ഉന്നമിട്ടത് ഗാസയെ. ഗാസയുടെ പട്ടിണി അകറ്റുന്നവരെ ഉന്നമിട്ട് ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭക്ഷണ ട്രക്കുകൾക്ക് നേരെ യുദ്ധക്കപ്പലിൽ നിന്ന് ആക്രമണം. ഇസ്രായേൽ ആക്രമണത്തിൽ കിടപ്പാടം പോലും നഷ്ടമായി കൊടും പട്ടിണിയിൽ കഴിയുന്ന ഗാസക്കാർക്ക് ഭക്ഷണവുമായി പോയ യുഎൻ ട്രക്കിന് നേരെ ആക്രമണം നടന്നു. ഇസ്രായേൽ യുദ്ധക്കപ്പലിൽ നിന്നാണ് ട്രക്കിന് നേരെ വെടിവെപ്പുണ്ടായത്. ഭക്ഷ്യവസ്തുക്കൾ നശിക്കുകയും വാഹനത്തിന് കേടുപാട് സംഭവിക്കുകയും ചെയ്തതായി യുഎൻ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇന്ന് പുലർച്ചെ വടക്കൻ ഗാസയിലേക്ക് ഭക്ഷണവുമായി പോവുകയായിരുന്ന വാഹനവ്യൂഹത്തിന് നേരെയാണ് ഇസ്രായേൽ യുദ്ധക്കപ്പൽ ആക്രമണം അഴിച്ചുവിട്ടത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ലെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency Gaza director Thomas White സ്ഥിരീകരിച്ചു. ആക്രമണത്തിൽ തകർന്ന ട്രക്കുകളുടെ ചിത്രങ്ങൾ ഏജൻസിയുടെ എക്സ് അക്കൗണ്ടിൽ പ്രസിദ്ധീകരിച്ചു. 4 മാസമായി ഇസ്രായേൽ തുടരുന്ന കര, വ്യോമ, നാവിക ആക്രമണത്തിൽ ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഭക്ഷണവും വെള്ളവും മരുന്നും വിതരണം ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഇസ്രായേൽ നശിപ്പിച്ചു. നിരവധി ആശുപത്രികൾ തകർത്തതോടെ യുദ്ധത്തിൽ പരിക്കേറ്റവരും മറ്റു രോഗികളും ചികിത്സയ്ക്കായി വലയുകയാണ്. വീടും ഉപജീവന മാർഗവും നഷ്ടപ്പെട്ട റഫ അതിർത്തിയോട് ചേർന്ന ഭാഗത്ത് അഭയാർത്ഥികളായി കഴിയുന്ന ദശലക്ഷക്കണക്കിന് പലസ്തീനികൾ ഇപ്പോൾ ഇതിനെല്ലാം ആശ്രയിക്കുന്നത് UNRWA ആണ്. ഗാസയിൽ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട UNRWAയ്ക്കുള്ള ധനസഹായം പുനഃസ്ഥാപിക്കണമെന്ന് ലോകരാഷ്ട്രങ്ങളോട് UN മേധാവി അന്റോണിയോ ഗുട്ടറസ് കഴിഞ്ഞ ദിവസം അഭ്യർത്ഥിച്ചിരുന്നു. സഹായം താൽക്കാലികമായി നിർത്താനുള്ള വിവിധ അംഗരാജ്യങ്ങളുടെ നീക്കം ഗാസയിലെ ജനങ്ങൾക്ക് വിനാശകരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് UN അടക്കം 15 അന്താരാഷ്ട്ര സംഘടനകളുടെ മേധാവികൾ ഒപ്പുവച്ച പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ പരിക്കേറ്റവരും വീട് നഷ്ടപ്പെട്ടവരുമായ ലക്ഷക്കണക്കിന് ആളുകളെ സേവിക്കുന്ന സന്നദ്ധ സംഘടനയ്ക്ക് ഫണ്ട് നിഷേധിക്കുന്നത് അപകടകരവും ദുർവ്യാപകരമായ മാനുഷിക ദുരന്തത്തിന് വഴിവെക്കുന്നതുമാണ്. ഗാസയിലെ ജനങ്ങളെ ലോകം കൈവിടരുത്. ഗാസയിൽ 22 ലക്ഷം ആളുകൾക്ക് അടിയന്തര സഹായം എത്തിക്കാൻ UNRWA പോലെ ശേഷിയുള്ള മറ്റൊരു സംവിധാനവും നിലവിലില്ല. സ്വന്തം സഹപ്രവർത്തകർ വരെ കൊല്ലപ്പെടുകയും നാടുകടത്തപ്പെടുകയും ചെയ്തപ്പോഴും അവർ അവിടെ സേവന നിരതരാണ്, പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ഹമാസിന്റെ ഗാസയിലെ മേധാവി യഹിയ സിൻവാർ ഒളിത്താവളങ്ങളിൽ നിന്ന് ഒളിഞ്ഞു താവളങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. നേതാവിന് ഇപ്പോൾ തന്റെ അനുയായികളുമായി ബന്ധപ്പെടാൻ ഒരു മാർഗവുമില്ലെന്നും യോവ് ഗാലന്റ് പരിഹസിച്ചു. ഒരു പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് യോവ് ഗാലന്റ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗാസയിൽ നേതാവായിരുന്ന യഹ്യ ഇന്ന് ഒളിച്ചോടിയ ഒരു തീവ്രവാദിയായി മാറിയിരിക്കുകയാണ്. ഒരു ഒളിത്താവളങ്ങളിൽ നിന്ന് മറ്റൊരു ഒളിത്താവളങ്ങളിലേക്ക് അയാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പേടിച്ചോടുന്ന ഒരു തീവ്രവാദിയാണ് യഹ്യ. ഹമാസിലെ തന്റെ അനുയായികളുമായി അയാൾക്ക് ഇപ്പോൾ ആശയവിനിമയം നടത്താനാകുന്നില്ലെന്നുമാണ് ഗാലന്റ് പറഞ്ഞത്. എന്നാൽ യഹ്യ സിൻവാർ ഇപ്പോൾ എവിടെയാണെന്നതിനെക്കുറിച്ച് ഇസ്രായേൽ സേനയ്ക്ക് വിവരം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം യോവ് ഗാലന്റ് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഹമാസിലുള്ള പകുതിയിലധികം തീവ്രവാദികളെ വധിക്കുകയോ പരിക്കേൽപ്പിക്കുകയോ ചെയ്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. പോരാട്ടത്തിൽ പൂർണ്ണമായ വിജയം നേടുമെന്നും മാസങ്ങൾക്കുള്ളിൽ തന്നെ പോരാട്ടം അവസാനിപ്പിക്കുമെന്നും benjamin netanyahu പറഞ്ഞു. ഈ പോരാട്ടം വർഷങ്ങൾ നീണ്ടു നിൽക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് അവസാനിക്കും. ഹമാസ് ഭീകരരെ പരാജയപ്പെടുത്തി ഇസ്രായേൽ സൈന്യം വിജയകരമായി മുന്നോട്ടു പോവുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. News desk, Keralakaumudi.